സ്കൂൾ ടെക്സ്റ്റിലെ നോട്ടുകളാണ് നമ്മൾ പഠിച്ചത്. ഏഴാം ക്ലാസ്സിലെ സയൻസ് ചാപ്റ്റർ ആസിഡുകളും ആൽക്കലികളും. ആസിഡിൽ ലിറ്റ്മസ് പേപ്പറിന്റെ നിറം ചുവപ്പായിരിക്കും. ആസിഡിൽ ലിറ്റ്മസ് പേപ്പറിന്റെ നിറം ഏത് കളറായിരിക്കും? ചുവപ്പായിരിക്കും. ഇനി മോരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡ്, വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസിറ്റിക് ആസിഡ്, പുളിയിൽ ടാർട്ടാറിക് ആസിഡ്, നാരങ്ങയിൽ സിട്രിക് ആസിഡ്, ആപ്പിളിൽ മാലിക് ആസിഡ്. കൂടെ ഒന്ന് പറഞ്ഞു നോക്കിയേ. മോര് ലാക്റ്റിക് ആസിഡ്, വിനാഗിരി അസിറ്റിക് ആസിഡ്, പുളി ടാർട്ടാറിക് ആസിഡ്, നാരങ്ങ citric acid, apple malic acid. ആസിഡിൽ litmus പേപ്പറിന്റെ നിറം ചുവപ്പ്, മോര് ലാക്റ്റിക് ആസിഡ്, വിനാഗിരി അസിറ്റിക് ആസിഡ്, പുളി ടാർട്ടാറിക് ആസിഡ്, നാരങ്ങ citric acid, apple malic acid. കിട്ടിയോ? നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ ആണ്. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ. ഹൈഡ്രജൻ കണ്ടുപിടിച്ചതാരാണ്? Henry Cavendish. Hydrogen കണ്ടുപിടിച്ചതാരാണ്? Henry Cavendish. Hydrogen എന്ന പേര് നൽകിയതാരാണ്? ലാവോസിയർ. രണ്ടും രണ്ടു പേരാണ് ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ്, പേര് നൽകിയത് ലാവോസിയർ. ഹൈഡ്രജൻ എന്ന വാക്കിന്റെ അർത്ഥം ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ഹൈഡ്രജൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ എത്ര പോയിന്റുകളാണ് പഠിച്ചത്? നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ്. ഹൈഡ്രജൻ എന്ന പേര് നൽകിയത് ആരാണ്? ലാവോസിയർ. ഹൈഡ്രജൻ എന്ന വാക്കിന്റെ അർത്ഥം ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത്രയും പോയിന്റുകൾ കിട്ടിയോ? നമ്മൾക്ക് ആൽക്കലിയെ കുറിച്ചൊന്ന് പഠിച്ചാലോ? നോക്കാം ഏതൊക്കെ പോയിന്റുകളാണ് കൊടുത്തിട്ടുള്ളതെന്ന്. ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന ചുണ്ണാമ്പ് വെള്ളം പോലെയുള്ള പദാർത്ഥങ്ങളെയാണ് ആൽക്കലികൾ എന്ന് പറയുന്നത്. ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നു. ആൽക്കലി എന്താണ് ചെയ്യുന്നത്? ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നു. ആസിഡ് എന്താണ് ചെയ്തത്? ലിറ്റ്മസ് പേപ്പർ ഏത് നിറമായിരുന്നു? ചുവപ്പായിരുന്നു. ഇവിടെ നമ്മൾ ആൽക്കലിയാണ് പഠിക്കുന്നത്. ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന ചുണ്ണാമ്പുവെള്ളം പോലെയുള്ള പദാർത്ഥങ്ങളെ പറയുന്ന പേരാണ് ആൽക്കലികൾ. ഇവ കാരരുചി ഉള്ളവയും വഴുവഴുപ്പുള്ളവയും ആയിരിക്കും. ഇവ കാരരുചി ഉള്ളവയും വഴുവഴുപ്പുള്ളവയും ആയിരിക്കും. ഇനി കാർബണേറ്റിനെ കുറിച്ചൊന്ന് പഠിക്കാം. മുട്ടത്തോട്, ചോക്ക്, മാർബിൾ എന്നിവയിൽ കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നു. ഏതിലൊക്കെയാണ്? മുട്ടത്തോട്, ചോക്ക്, മാർബിൾ. ആസിഡുകൾ കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകും. ആസിഡുകൾ കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ആരാണ്? Carbon dioxide. ഈ കാർബൺ ഡൈ ഓക്സൈഡ് തീ കെടുത്താൻ ഉപയോഗിക്കുന്ന ഒരു വാതകമാണ്. ഇത്രയും പോയിന്റുകളൊന്ന് നോക്കിയേ. മുട്ടത്തോട്, ചോക്ക്, മാർബിൾ എന്നിവയിൽ കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നു.
ഇതിലൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് ഏതിലാണ് കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നത് അങ്ങനെയൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് തന്നെ പഠിച്ചു വെക്കണം. മുട്ടത്തോട്, ചോക്കം, ഇതെല്ലാം അറിയാലോ കാർബണേറ്റ് അടങ്ങിയിട്ടുണ്ടെന്ന്. മുട്ടത്തോട്, ചോക്കം, മാർബിൾ എന്നിവയിൽ കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നു. ആസിഡുമായി കാർബണേറ്റ് പ്രവർത്തിക്കുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? Carbon dioxide. ഈ കാർബൺ ഡൈ ഓക്സൈഡ് തീ കെടുത്തുന്ന ഒരു വാതകമാണ്. കാർബൺ ഡൈ ഓക്സൈഡ് തീ കെടുത്തുന്ന വാതകമാണ്. നിർവീര്യീകരണം അതായത് ന്യൂട്രലൈസേഷൻ. എന്താണ് നിർവീര്യീകരണം? നോക്കാം. ആസിഡും ആൽക്കലിയും നിശ്ചിത അളവിൽ കൂടിച്ചേരുമ്പോൾ ആസിഡിൻ്റെയും ആൽക്കലിയുടെയും ഗുണങ്ങൾ നഷ്ടപ്പെടുകയും ലവണവും ജലവും ഉണ്ടാകുകയും ചെയ്യുന്നു. ഈ പ്രവർത്തനമാണ് നിർവീര്യീകരണം. എന്താണ് സംഭവം? ആസിഡും ആൽക്കലിയും കൂടിച്ചേരുമ്പോൾ അവിടെ ജലവും ലവണവും ആയി മാറിത്തീരുന്ന പ്രക്രിയ പറയുന്ന പേരാണ് നിർവീര്യീകരണം. ഒന്നുകൂടി ഒന്ന് പറയാം. നിർവീര്യീകരണം അതായത് ന്യൂട്രലൈസേഷൻ. ആസിഡും ആൽക്കലിയും നിശ്ചിത അളവിൽ കൂടിച്ചേരുമ്പോൾ ആസിഡിൻ്റെ ആൽക്കലിയുടെ ഗുണങ്ങൾ നഷ്ടപ്പെടുന്നു. അവിടെ ഉണ്ടാകുന്ന പ്രൊഡക്റ്റ് എന്താണ്? ലവണവും ജലവും. ഇതിനെ പറയുന്നതാണ് നിർവീര്യീകരണം. നിർവീര്യീകരണം മൂലം ഉണ്ടാകുന്ന പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ലവണവും ജലവും. ആരൊക്കെ തമ്മിലുള്ള റിയാക്ഷനാണ് നടക്കുന്നത്? ആസിഡും ആൽക്കലിയും. മനസ്സിലായല്ലോ?